CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് CPMന്റെ തട്ടകമായ കണ്ണൂരിലെത്തി. പുലിയെ മടയിൽ പോയി തന്നെ പിടിക്കാനാണ് സ്വപ്നയുടെ തീരുമാനം എന്നാണ് തോന്നുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ, മകൾ, കൂടെയുള്ള പഴയ മന്ത്രിമാർ എല്ലാവരും സ്വർണ്ണക്കടത്തും തട്ടിപ്പും നടത്തിയെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രിയും CPM നേതാക്കളും സ്വപ്നയ്ക്കെതിരെയുള്ള വക്കീൽ നോട്ടീസ് അയപ്പിച്ചത് ഗോവിന്ദന്റെ പ്രശ്നത്തിലാണ്. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് അങ്ങനെ ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ കണ്ണൂരിൽ ഹാജരായി. കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പയ്യന്നൂർ DYSPക്ക് മുന്നിലാണ് ഹാജരായത്. അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് തളിപ്പറമ്പിലെ അഭിഭാഷകൻ വഴി MV Govindan notice അയച്ചത്. സ്വപ്നയ്ക്ക് ബംഗളൂരു ലേ ഔട്ട് ഹുഡിയിലെ വീട്ടിലേക്കും വിജേഷ് പിള്ളയ്ക്ക് കടമ്പേരിയിലെ തന്റെ വീട്ടിലെ വിലാസത്തിലുമാണ് നോട്ടീസ് അയച്ചത്. 10 ദിവസത്തിനുള്ളിൽ 1 കോടി രൂപ മാനനഷ്ടമായി നൽകുകയും 2 പ്രധാന മലയാള പത്രങ്ങളിലൂടെയും ചാനലുകളുടെയും ആരോപണം പിൻവലിച്ച് മാപ്പ് പറയണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. പക്ഷേ മാപ്പല്ല കോപ്പ് പറയുമെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സ്വപ്ന മൊഴി കൊടുക്കാൻ എത്തിയത്. അതായത് സ്വപ്ന തന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan നിർദ്ദേശിച്ചിട്ടാണ് താൻ വരുന്നതെന്നും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും പിൻവലിച്ചാൽ 30 കോടി രൂപ നൽകുമെന്നും വിജേഷ് പിള്ള എന്നയാൾ തന്നോട് പറഞ്ഞതായി സ്വപ്ന ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത് നമ്മൾ കണ്ടു. ഇതനുസരിക്കുന്നില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വധഭീഷണി മുഴക്കിയതായും സ്വപ്ന പറഞ്ഞത് നമ്മൾ കണ്ടു. എന്നാൽ തനിക്കോ തന്റെ കുടുംബത്തിനോ വിജേഷ് പിള്ള എന്നയാളെ അറിയില്ലെന്നും ആരോപണത്തിൽ പറയുന്നതെല്ലാം കളവും അടിസ്ഥാനരഹിതമാണെന്നും MV Govindan ഈ നോട്ടീസിൽ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഗോവിന്ദൻ നേരിട്ടല്ല പരാതി നൽകിയത്, ഏരിയ സെക്രട്ടറി സന്തോഷിനെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നതും എന്നും നമ്മൾ വാർത്തയിൽ മനസ്സിലാക്കി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അദ്ദേഹത്തിന് ഇതിനോടുള്ള ഒരു പ്രതിബദ്ധത. മാത്രമല്ല, ഗോവിന്ദനും മകനുമൊക്കെ ഈ വിജേഷ് പിള്ളയുടെ പിന്നിലുള്ള ഉണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലും വാർത്തയായി വന്നിരുന്നു. ഏതായാലും ഭീഷണിയും വക്കീൽ നോട്ടീസൊന്നും കൊണ്ട് സ്വപ്ന പേടിച്ചിട്ടില്ല. സ്വപ്ന പറഞ്ഞതിനെക്കുറിച്ച് മാനനഷ്ട കേസ് പോയിട്ട് ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത പിണറായിയുടെ നാട്ടിലേക്ക് അന്വേഷണത്തിനെ നേരിടാൻ സ്വപ്ന വന്നിരിക്കുകയാണിപ്പോൾ. കണ്ണൂരിൽ കേസ് കൊടുത്താൽ ഇവിടെ ഹാജരാകില്ലെന്നും അറസ്റ്റ് വാറണ്ട് പോകുമെന്നുമൊക്കെയുള്ളൊരു ധാരണ CPM നേതാക്കൾക്കുണ്ടായിരിക്കാം. എന്നാൽ എല്ലാവരുടെയും മുന്നിലൂടെ സ്വപ്ന സുരേഷ് കണ്ണൂരിലും എത്തി. ഇതിനെ സത്യം പറയുന്നതിനുള്ള ധൈര്യമെന്നോ ചങ്കൂറ്റമെന്നോ ആത്മവിശ്വാസമെന്നോ ഒക്കെ വിളിക്കാം. ഏതായാലും CPMന്റെ തട്ടകത്തിൽ വന്ന സ്വപ്ന സുരേഷ് ചിലതൊക്കെ കരുതിക്കൂട്ടി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്.